Beyond the Bar recent ആയിട്ട് നെറ്റ്ഫ്ലിക്സിൽ വന്ന ഒരു കൊറിയൻ ടെലിവിഷൻ സീരീസ് ആണ്. സോ ഈ സീരീസിൽ അഭിനയിക്കുന്നത് ജാൻ സെയ് യോണും അതുപോലെ തന്നെ ലീ ജിൻ വോക്കുമാണ്. ഇത് ഡയറക്ട് ചെയ്തിരിക്കുന്നത് കിം ജെ ഹോൺ ആണ്. സോ ഈ ഒരു സീരീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വർക്ക് പ്ലേസ് ലീഗൽ ഡ്രാമ എന്ന് പറയുന്ന ജേണലിലാണ് ഈ ഒരു സീരീസ് വന്നിരിക്കുന്നത്. ഒരു അറ്റോർണി ഇന്റർവ്യൂവിലാണ് ഈ ഒരു സീരീസ് തുടങ്ങുന്നത്. സോ അങ്ങനെ ആ ഒരു രീതിക്ക് പോകുന്ന ഒരു സീരീസ് ആണ്. സോ അതിന്റെ സ്റ്റോറി വരുന്നത് ഈ ഒരു വർക്ക് പ്ലേസിൽ ഇവർ ഫേസ് ചെയ്യുന്ന പ്രഷറും എന്തൊക്കെ പ്രശ്നങ്ങളാണ്, എന്തൊക്കെ സ്ട്രഗിൾസ് ആണ് അവർ ഫേസ് ചെയ്യുന്നത്, അതിനെ ചുറ്റിപ്പറ്റി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണ്, ഇവരുടെ പേഴ്സണൽ ലൈഫിനെ അതൊക്കെ എങ്ങനെ ബാധിക്കും, പേഴ്സണൽ ലൈഫ് എങ്ങനെയാണ് ഇവരുടെ എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഒരു സീരീസ് ആണ്. ആകെ 2 എപ്പിസോഡ് മാത്രമാണ് റിലീസ് ആയിരിക്കുന്നത്. സോ അടുത്ത ആ ഒരു എപ്പിസോഡ്സ് ഒക്കെ ഓരോ വീക്കിലായിട്ട് റിലീസ് ആവുന്നതാണ്. സോ അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുള്ള ഒരു വെബ് സീരീസ് ആണിത്. 2 എപ്പിസോഡ് വെച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. സോ ഒരു വർക്ക് പ്ലേസിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ കാണിച്ചിരിക്കുന്ന രീതി അപ്പീലിംഗും ഇമോഷണലി ആയിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ അവരുടെ പേഴ്സണൽ ലൈഫിനെ ഇതെങ്ങനെയാണ് അഫക്ട് ചെയ്യുന്നത്, അതിന്റെ സംഭവങ്ങളൊക്കെ എങ്ങനെയാണ് എന്നുള്ളതും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. സോ ഒരു വെബ് സീരീസിന്റെ ഏറ്റവും വലിയൊരു ആസ്പെക്ട് എന്ന് പറയുന്നത് ഇതിന്റെ ആ ഒരു മേക്കിംഗ് തന്നെയാണ്. കാരണം ഓരോ ആ ഒരു എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ആ ഒരു അറ്റോർണീസ് ഇന്റർവ്യൂ നടക്കുകയാണ്. അവിടെയാണ് നമ്മുടെ സെൻട്രൽ ക്യാരക്ടർ ആയിട്ടുള്ള ഈ ഒരു ജാങ് സെഹിയോൺ വരുന്നത്. സോ അങ്ങനെ ഈ ഒരു ക്യാരക്ടർ വരുമ്പോൾ ലേറ്റ് ആയിട്ടാണ് വരുന്നത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി പല കാരണങ്ങൾ കൊണ്ട് അവർ തടസ്സപ്പെടുകയും പിന്നെ അങ്ങോട്ട് ഈ ഒരു ക്യാരക്ടറിന് തന്നെ ജോലി കിട്ടുകയും ചെയ്യുന്നു. പിന്നെ ആ ഒരു ക്യാരക്ടർ ചെന്നെത്തിപ്പെടുന്നത് ഒരു വക്കീലിന്റെ അടുത്താണ്. സോ ആ ഒരു വക്കീലാണ് ഇവരുടെ ടീമിനെ ഹെഡ് ചെയ്യുന്നത്. ഇവരൊക്കെ ഇന്റേൺസ് ആണ്. സോ അങ്ങനെയുള്ള ആ ഒരു വക്കീലിന്റെ അടുത്ത് നിന്ന് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ നേരിടുന്നതൊക്കെയാണ് ഈ ഒരു സീരീസിന്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള സ്റ്റോറി. സോ അങ്ങനെ 2 ഡിഫറെന്റ് കേസസ് ആണ് ഓരോ എപ്പിസോഡ്സിലായിട്ട് പറയുന്നത്. ഫസ്റ്റ് എപ്പിസോഡിനേക്കാളും കൂടുതൽ വർക്കൗട്ട് ആയത് സെക്കൻഡ് എപ്പിസോഡാണ്. അതിന്റെ കാരണം ആ ഒരു സെക്കൻഡ് എപ്പിസോഡിൽ കുറെ കൂടി റെലവെന്റ് ആയിട്ടുള്ള ഒരു കേസായിരുന്നു ഹാൻഡിൽ ചെയ്തത്. സോ അതിന്റെ ഒരു ഇമോഷണൽ കണ്ടന്റ് സംഭവങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ പോകുന്ന ആ ഒരു സീരീസിന്റെ മേക്കിംഗ് ആണെങ്കിലും സ്റ്റോറി ആണെങ്കിലും എല്ലാം തന്നെ അത്യാവശ്യം വർക്കൗട്ട് ആയിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ലീ ജിൻ വോക്ക് ചെയ്യുന്ന ഈ ഒരു ക്യാരക്ടറുടെ performance, Miss Granny, Squid Game എന്നിങ്ങനെയുള്ള സീരീസിലും സിനിമയിലും ഒക്കെ വർക്ക് ചെയ്ത ഒരു ആക്ടറാണ്. അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ആയിരുന്നു ഈ ഒരു സിനിമയുടെ ഹൈലൈറ്റ്. വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആ ഒരു അഡ്വക്കേറ്റിന്റെ ക്യാരക്ടർ വളരെ മികച്ച രീതിയിലാണ് സ്ക്രീനിൽ എത്തിച്ചിരിക്കുന്നത്. ഒരു ഇഞ്ച് മുന്നോട്ടും പുറകോട്ടും പോകാതെയുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു അത്. ഈ ഒരു സിനിമയുടെ വലിയൊരു ബാക്ക് ബോൺ ആണ്. അതിന്റെ കൂടെ തന്നെയാണ് ഇതിലെ സെൻട്രൽ ക്യാരക്ടറായിട്ട് വരുന്ന ഈ ഒരു ആക്ട്രസിന്റെ, ഈ ഒരു ജിം ഹെ യോണിന്റെ പെർഫോമൻസ് എടുത്തു പറയേണ്ട ഒന്നാണ്. നേരത്തെ കിങ്സ് കണക്ഷൻ ടു ജെന്നി എന്നിങ്ങനെയുള്ള സീരീസിലും സിനിമയിലും ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ആക്ട്രസിന്റെ സെൻട്രൽ ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ ഒരു വളരെ നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആണ് ഈ ഒരു ക്യാരക്ടറിന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു പേഴ്സണൽ ലൈഫിലെ സ്ട്രഗിൾസ് ആണെങ്കിലും വർക്ക് ലൈഫിലെ സ്ട്രഗിൾസ് ആണെങ്കിലും എല്ലാം തന്നെ കാണിക്കുന്ന രീതിയിലൊക്കെ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. സോ അതാണ് ഈ ഒരു സീരീസിന്റെ ഹൈലൈറ്റ്. അതിന്റെ കൂടെ തന്നെ ഈ ഓരോ ആക്ടേഴ്സും എല്ലാവരും തന്നെ നല്ല പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഈ ഒരു സ്റ്റോറിയിൽ വരുന്ന കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
സോ അതൊക്കെയും ഈ ഒരു സീരീസ് വളരെ ആ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എൻഗേജിംഗ് ആയിട്ട് കൊണ്ടുപോകാൻ സഹായിച്ചിട്ടുണ്ട്. ആക്ഷനും എടുത്തു പറയേണ്ട ഒന്നാണ്. ആ ഒരു കാസ്റ്റിങ്ങും ആ ഒരു സംഭവങ്ങളും ഈ ഒരു അറ്റോണിയെ കുറിച്ചും അവയുടെ ആ ഒരു പ്രൊസീജിയേഴ്സിനെ കുറിച്ചൊക്കെ പറയുന്ന രീതികളും അതിന്റെ ആ ഒരു പൊളിറ്റിക്സും ഇൻസൈഡിലുള്ള പൊളിറ്റിക്സും ഒക്കെ അത്യാവശ്യം നല്ല രീതിയിലാണ് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. അതാണ് ഈ ഒരു സിനിമയുടെ ഏറ്റവും പോസിറ്റീവായിട്ട് തോന്നിയത്. നെഗറ്റീവായിട്ട് പറയുകയാണെങ്കിൽ ഇതൊക്കെ തന്നെയാണ് കഥ. ഇതല്ലാതെ കൂടുതലായിട്ടൊന്നും സിനിമ ഓഫർ ചെയ്യുന്നില്ല. ഇതുപോലെ തന്നെയുള്ള സംഭവങ്ങൾ, ഇൻസൈഡ് പൊളിറ്റിക്സ്, വർക്ക് പ്ലേസിൽ നടക്കുന്ന സംഭവങ്ങൾ, ലീഗലായിട്ടുള്ള സംഭവങ്ങൾ, സോ അവരുടെ ആ ഒരു പ്രോസസ്സ് എങ്ങനെയാണ് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതല്ലാതെ അതല്ലാതെ കൂടുതലായിട്ടൊന്നും സിനിമ ഓഫർ ചെയ്യുന്നില്ല എന്നുള്ളത് ഈ ഒരു സിനിമയുടെ വേണമെങ്കിൽ ഒരു നെഗറ്റീവായിട്ട് പറയാം. പക്ഷെ കാര്യമായ നെഗറ്റീവ് ഒന്നും ഇല്ലാത്തൊരു സീരീസാണ്. Series War Beyond World, Esquire's Lawyers Dream of Becoming Lawyers എന്നാണ് ഇതിന്റെ വേറൊരു പേര്. സോ ഇതിപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ്. 2 എപ്പിസോഡ് മാത്രമേ റിലീസ് ആയിട്ടുള്ളൂ. അടുത്ത വീക്കിൽ അടുത്ത എപ്പിസോഡ്സ് റിലീസ് ആവുന്നതായിരിക്കും.